കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞായറാഴ്ച വ്രതം. ആദിത്യന്റെ ദിവസമാണ് ഞായറാഴ്ച. ആദ്യത്തെ ദിവസം സർവ്വ പാപകരവും ഐശ്വര്യപ്രദവുമാണ് ഞായറാഴ്ച വ്രതം. ആദിത്യ ഭഗവാനെ പൂജിക്കുക, ആദിത്യ ഭഗവാന്റെ ആദിത്യ സ്തോത്രങ്ങൾ ചൊല്ലുക, വെയിലേറ്റുകൊണ്ട് ആദിത്യ ഭഗവാനെ പൂജിച്ച് ആദിത്യ ഭഗവാൻ സൂര്യനെ പൂജിച്ചുകൊണ്ട് നമ്മൾ സൂര്യഭഗവാന്റെ സ്തോത്രങ്ങൾ, ആദിത്യ സ്തോത്രങ്ങൾ, ആദിത്യ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് ഞായറാഴ്ച വ്രതം നോറ്റുകൊണ്ട് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ജാതകത്തില് സൂര്യൻ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഗ്രഹദോഷമായിട്ട് നിൽക്കുന്നുണ്ട്, സൂര്യന്റെ ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ആദിത്യ സ്തോത്രം ചൊല്ലി ആദിത്യ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. വെയിലിനെ നോക്കി, സൂര്യനെ നോക്കി വെയിലത്തിറങ്ങി നിന്നുകൊണ്ട് ആദിത്യ ജപം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ത്വക്ക് രോഗങ്ങള്, ഈ കുഷ്ഠം, അതുപോലെ സോറിയാസിസ് പോലെയുള്ള രോഗങ്ങള്, നേത്ര രോഗങ്ങള്, കണ്ണിനൊക്കെ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ കഠിന രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ആദ്യ ഞായറാഴ്ച വ്രതം നോൽക്കുന്നത് നല്ലതാണ്. മത്സ്യമാംസാദികളൊക്കെ വർജിച്ച് എണ്ണ തേച്ച് കുളിയെല്ലാം വർജിച്ചുകൊണ്ട്, നമ്മൾ വ്രതം നോൽക്കുന്ന ദിവസങ്ങളിലൊന്നും തലയിൽ എണ്ണ തേച്ച് കുളി പാടില്ല. തലയിൽ എണ്ണ തേച്ച് കുളി വർജ്യമാണ്. തലയിൽ എണ്ണയൊക്കെ തേച്ച് പോയി വളരെ വിശാലമായിട്ട് കുളിച്ചു വന്നാൽ ഉപവാസത്തിന്റെ ഫലം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ മാറ്റി ഈ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ത്വക്ക് രോഗങ്ങളൊക്കെ ശമിക്കുന്നതിന് നല്ലതാണ്. 7 ദിവസം വ്രതം അനുഷ്ഠിച്ചിട്ട് ചുവന്ന പുഷ്പം കൊണ്ട്, 7 ഞായറാഴ്ച വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ചുവന്ന പുഷ്പം കൊണ്ട് നമ്മൾ രക്തചന്ദനം കൊണ്ടും ആദിത്യ പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. ഞായറാഴ്ച ദിവസം രക്തചന്ദനം അരച്ചിട്ട് ചന്ദനം തൊടുന്നതിന് പകരം രക്തചന്ദനം അരച്ചിട്ട് നമ്മൾ നെറ്റിയിൽ കുറി, തിലകക്കുറി തൊടുക. എന്നിട്ട് നമ്മൾ ആദിത്യ മന്ത്രം ജപിക്കുക. ആദിത്യ മന്ത്രം രാമായണത്തിൽ ഉണ്ട്. രാമായണത്തിൽ നിന്ന് ആദിത്യ മന്ത്രം ഏറ്റ് പറഞ്ഞ് ഗുരുവിൽ നിന്ന് ഏറ്റ് ചൊല്ലി ജപിക്കുന്നത് ആദിത്യ ദോഷങ്ങൾ ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. ഞായറാഴ്ച പ്രതി അർഹ്യനാദികൾ ചെയ്ത ശേഷം പൂജ ചെയ്ത് നമ്മൾ അതിൽ നിന്ന് പൂജാക്രമങ്ങളും വിധികളും വഴിപാടുകളും പുഷ്പാഞ്ജലികളൊക്കെ ചെയ്ത ശേഷം നെയ്യുകളൊക്കെ സേവിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ആദിത്യ കഥകളൊക്കെ കേൾക്കുക. ഉപ്പ്, എണ്ണ ഇവയൊന്നും അന്ന് ഞായറാഴ്ച ദിവസം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ചില വ്രതങ്ങളിൽ ഉപ്പ് നിശേഷം ഉപയോഗിക്കരുതെന്ന് ആചാര്യന്മാരെ നിശ്ചയിക്കുന്നുണ്ട്. അത് ജാതകത്തിലെ ആദിത്യ ദശാകാലമുള്ളവർ ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്.